നടൻ ജയസൂര്യ പ്രൊഡ്യൂസ് ചെയ്ത ഒരു ഷോർട്ട് ഫിലിമാണ് മൂന്നാമിടം. എനിക്ക് തോന്നുന്നത് ഈ നോയമ്പ് കാലത്ത് നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു ഒരു ഷോർട്ട് ഫിലിമാണ്. മൂന്നാല് വർഷം അത് ഇറങ്ങിയിട്ട്. അതിൽ ഒരമ്മ, ആ അമ്മയ്ക്ക് പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു മകളുണ്ട്. ഹസ്ബൻഡ് വിദേശത്താണ്, ദുബായിലാണ്. പക്ഷെ അവർ തമ്മിൽ നല്ല റിലേഷനല്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇയാൾക്ക് അവിടെ ഒരു റിലേഷനുണ്ട് ദുബായിൽ. ഒരു ദിവസം ഇത് ഭാര്യ അറിയുന്നു. ഭാര്യ അത് ചോദിക്കുമ്പോൾ അയാൾ വളരെ കൂളായിട്ട് പറഞ്ഞു, അതിന് നിനക്കെന്താ അങ്ങനെ ചോദിച്ചേ. അവർ തമ്മിൽ പിന്നീട് ആ റിലേഷൻ വളരെ വഷളായി. എങ്കിലും മകൾക്ക് വേണ്ടി അവളിങ്ങനെ കൂടെ നിൽക്കുകയാണ്, അയാളുടെ കൂടെ നിൽക്കുകയാണ്. നാട്ടിലൊരു കല്യാണം നടന്നപ്പോൾ അവൾ പോയി. അവിടെ വെച്ചിട്ട് അവളുടെ അവളൊരു ഡിസ്റ്റൻറ്റ് റിലേഷൻ, ഒരു അവളുടെ ഒരു കസിനെ കണ്ടുമുട്ടാണ്. ഡിസ്റ്റൻറ്റ് റിലേഷനാണ്. അപ്പോൾ അവർ പരസ്പരം ഫോൺ നമ്പർ കൈമാറുന്നുണ്ട്. ഇവളെക്കാളും കുറച്ചും കൂടി എളുപ്പം എളുപ്പമാണ്, പ്രായം കുറവാണ് ഈ പയ്യന്. അവനാണെങ്കിൽ ബ്രേക്കപ്പിൽ നിൽക്കുന്ന പയ്യനാണെങ്കിൽ ഈ പയ്യനാണ്. ഇവളാണെങ്കിൽ ഹസ്ബൻഡായിട്ട് അത്രയും നല്ല റിലേഷനല്ല. ഇവർ തമ്മിലിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അത് വേറൊരു തലത്തിലേക്ക് നീങ്ങാണ്. എല്ലാ ദിവസവും അവർ തമ്മിൽ ചാറ്റ് ചെയ്യും, വിളിക്കും, അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് നീങ്ങാണ്. ഒരു ദിവസം അയാൾ നിർബന്ധിച്ചിട്ട് അയാൾ ഇവളുടെ വീട്ടിലോട്ട് വരാണ്. അപ്പം അന്ന് മകള് ക്ലാസ്സിൽ പോയിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇവളും ഇവൾക്ക് ഉള്ളിലിങ്ങനെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവള് വരാൻ പറഞ്ഞു. ഇവളെന്നിട്ട് അന്ന് കുളിച്ചൊരുങ്ങി ഒരു വലിയ പൊട്ടൊക്കെ തൊട്ട് ഈർണടഞ്ഞ് മുടിയൊക്കെ ഇട്ടിങ്ങനെ നിൽക്കുകയാണ്. അവൻ കയറി വരുമ്പോൾ ചെറിയൊരു മഴയൊക്കെ ഉണ്ട്. മഴയത്തൊക്കെ കയറി വരുന്നത്. അവൾ ചെറിയൊരു പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു വളരെ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അവളിങ്ങനെ കസേരയിൽ പോയിരിക്കുമ്പോൾ അവൻ കൂടെ വന്നിരിക്കുന്നുണ്ട്. അവൻ പതുക്കെ ആ ഒരു ഒരു പ്രണയ തലത്തിലേക്ക് ഇങ്ങനെ കടക്കുമ്പോഴേക്കും അവൾ പെട്ടെന്ന് ഇങ്ങനെ കൈമാറ്റുന്നുണ്ട്. എന്നിട്ട് അവൾ പറയും, നമ്മൾ ചെയ്യുന്നത് ശരിയല്ല, എനിക്കൊരു മോളുണ്ട്, എനിക്കൊരു ഹസ്ബൻഡ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവൻ പറയും, അതൊന്നും കുഴപ്പമൊന്നുമില്ലെന്നേ, ഇത് എങ്ങനെ തെറ്റാവും, ഇത് തെറ്റല്ലേ എന്നൊക്കെ അവൾ പറയുമ്പോൾ ഇതെങ്ങനെ തെറ്റാവും, കാരണം ഇത് മൂന്നാമതൊരാൾ അറിയുമ്പോഴല്ലേ തെറ്റാവുന്നേ. എല്ലാ മനുഷ്യർക്കും മൂന്നിടങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് അവൻ്റെ ഫാമിലി ലൈഫാണ്, രണ്ടെന്ന് പറയുന്നത് അവൻ്റെ പ്രൊഫഷണൽ ലൈഫാണ്, മൂന്ന് മൂന്നാമിടമാണ്. അത് അവൻ്റെ മാത്രം ലോകമാണ്. അവൻ്റെ ഫാമിലിയോടോ അവൻ്റെ ഫ്രണ്ട്സിനോടോ പോലും പറയാത്ത ചില രഹസ്യങ്ങളുണ്ട്. അങ്ങനെ ഒരു മൂന്നാമിടമായിട്ട് ഇത്ര കണ്ടാൽ പോരെ, അപ്പോൾ അതെങ്ങനെ പാപമോ അതെങ്ങനെ തെറ്റാവുമെന്ന് അവളിങ്ങനെ അയാളിങ്ങനെ ഇവളെങ്ങനെ ല്യൂറാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്താണ് മകളുടെ ഫോൺ വരുന്നത്. മകളുടെ ഫോൺ വരുമ്പോഴേക്കും അവൾ അവൻ പറയും ഇപ്പം എടുക്കണ്ടെന്ന് പറയും. അപ്പോൾ എടുക്കാതിരിക്കും. പിന്നെയും ഫോൺ വരുന്നു. പിന്നെയും ഫോൺ അടിക്കുമ്പോൾ ഇവൾ എടുക്കാൻ പോകുമ്പോഴേക്കും കൈവച്ച് തട്ടുമ്പോൾ ഈ ഫോണിങ്ങനെ തെറിച്ച് പോകുന്നുണ്ട്. ഫോൺ തെറിച്ച് പോകും.
ഫോണോടെ പൊട്ടിപ്പോകുന്നുണ്ട്. അപ്പോൾ ഇവൾക്ക് ഇത്തിരി ദേഷ്യം കയറുന്നുണ്ട്. അപ്പോൾ ഇവൾ പറയും, നീ പൊക്കോന്ന് പറയും, നീ പൊക്കോ. അപ്പോൾ അവനും ദേഷ്യം വന്ന് അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞ് അവളിങ്ങനെ ഇത്തിരി സങ്കടത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും ഫോൺ അടിക്കുന്നു. ഇത്തവണ ഫോൺ അടിക്കുന്ന ലാൻഡ് ഫോൺ അടിക്കുന്നത്. അവളൊന്ന് ഫോൺ എടുക്കുമ്പോഴേക്കും അങ്ങേ തലക്കിൽ മകളാണ്. അപ്പോൾ മോള് പറയും, അമ്മേ അമ്മ എന്താ ഇത്ര നേരം ഫോൺ എടുക്കാത്ത? അമ്മേ കഴിഞ്ഞ ക്ലാസ്സിൽ എന്നോട് ടീച്ചർ ചോദിച്ചു, നീ കണ്ടിട്ടുള്ള വെച്ച് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള സ്ത്രീ ഏതാണ്? അപ്പോൾ ഞാൻ പറഞ്ഞു അതെൻ്റെ അമ്മയാന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ എന്നോട് ചോദിക്കുകയാണ്, what makes a strong? അമ്മേ what makes you strong? അമ്മേ വേഗം പറയാം, അടുത്ത പീരീഡിന് ഇപ്പോൾ ബെല്ലടിക്കും, ഉത്തരം തരാൻ പറയും. അപ്പോൾ അമ്മ പറയും, the power to say no. എന്താ അമ്മേ പറഞ്ഞേ? വേണമെന്ന് ഇഷ്ടമുള്ള കാര്യങ്ങൾ വേണ്ടാന്ന് പറയാനുള്ള കരുത്ത്, അതാണ് നിൻ്റെ അമ്മയെ സ്ട്രോങ് ആക്കുന്നത്. വേണമെന്ന് തോന്നുന്ന ചില കാര്യങ്ങളോട് വേണ്ട എന്ന് പറയാനുള്ള കരുത്ത്, അതാണ് നമ്മെ സ്ട്രോങ് ആക്കേണ്ടത്. ഈ പ്രണയകാലത്തിൽ അങ്ങനെയാണ്. നമുക്ക് ചില കാര്യങ്ങൾ ഇഷ്ടം തോന്നും, ചില കാര്യങ്ങൾ വേണമെന്ന് തോന്നും, പക്ഷേ അത് ജീവിതത്തിൽ വേണ്ട എന്ന് പറയാനുള്ളൊരു കരുത്താണ് ശരിക്കും ഈ പ്രണയകാലത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഗുരു ജഗ്ഗി വാസുദേവ് അദ്ദേഹം I I ടിയിലെ യൂത്തുമായിട്ടിങ്ങനെ സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പയ്യൻ എഴുന്നേറ്റ് ചോദിച്ചു, ഗുരു ഈ മാസ്റ്റർബേറ്റ് ചെയ്യുന്നതുകൊണ്ട് വല്ല തെറ്റുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം അതിനൊരു ബയോളജിക്കൽ മറുപടി തന്നെയാണ് കൊടുക്കുന്നത്. ഒരു മോറൽ, അദ്ദേഹം പറഞ്ഞു മോറലായിട്ടുള്ളൊരു മറുപടിയേക്കാൾ കൂടുതൽ ഞാൻ ഇങ്ങനെ ഇതിൻ്റെ സംസാരിക്കാം. കാരണം ബയോളജി എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ഫ്രണ്ട് എൻഡ് ഒരിക്കലും ആകരുത്. അദ്ദേഹം അത്ഭുതത്തോടെ പറഞ്ഞൊരു കാര്യം, നമ്മുടെ ഇൻ്റർനെറ്റിൽ എഴുപത് ശതമാനം പോണോഗ്രഫിയാണെന്ന് പറയാം, എഴുപത് ശതമാനം. അപ്പോൾ ഒരു മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട ഒരു മീഡിയം, അതിൽ എഴുപത് ശതമാനം അത് സെക്സ് കണ്ടന്റ് ആണെങ്കിൽ അതിനർത്ഥം നമ്മൾ നമ്മുടെ ലൈഫിനെ കുറിച്ച് ചിന്തിക്കണം. ഇപ്പോൾ ഒരു കാളയെ സംബന്ധിച്ച് ഫ്രണ്ട് എൻഡ് എന്ന് പറയുന്നത് ബയോളജിയാണ്. കാരണം അതിന് ഫുഡും മേറ്റുമാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നീഡെന്ന് പറയാം. പക്ഷെ മനുഷ്യൻ്റെ അങ്ങനെയല്ല, അതിന് മുകളിൽ നിൽക്കുന്നു, സെക്സിൻ്റെ മുകളിൽ നിൽക്കുന്നു അവൻ്റെ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന കാര്യം. അതാണ് പ്രധാനപ്പെട്ടത്. മൃഗത്തിന് ഫ്രണ്ട് എൻഡ് ബയോളജി ആണെങ്കിൽ മനുഷ്യനത് ഇൻ്റലിജൻസ് ആണ്. ഒരു ഉദാത്തമായ സബ്ലൈൻ റീസൺസ് ഉണ്ടാവും മനുഷ്യന് എന്നുള്ളതാണ്. നമ്മൾ അപ്പോൾ അത് സെക്സിൻ്റെ പുറകെ പോകുമ്പോൾ ബയോളജിയാണ് നമ്മുടെ എൻഡ് ആകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഈ എവല്യൂഷൻ പ്രോസസ്സിൽ പിന്നോട്ട് പോവുക. എത്ര സമയമെടുത്താണ് മനുഷ്യൻ ഇങ്ങനെ ഉദാത്തമായ ചിന്തകളിലേക്ക് വളർന്നു വരുന്നത്, ഈ ബോഡി നീഡ്സിൽ നിന്നൊക്കെ മാറി ഒരു ആത്മീയമായ തലത്തിലേക്ക് വളർന്നു വരുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ ബയോളജിയിലേക്ക് പോയാലോ നമ്മൾ തകർന്നു പോവില്ലേ? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കണം. ചില കാര്യങ്ങൾ അത് നമ്മുടെ ലൈഫിൽ നല്ലതല്ല, നല്ലതല്ലാത്തതിനോട് നോ പറയാനുള്ള കരുത്തുണ്ടാവട്ടെ. Good day.